സദസ്സിന് വന്ദനം. മലയാളികളുടെ ദേശീയോത്സവമാണ് ഓണം. ദേശീയ അന്തർദേശീയ മാനമുള്ള ഓണക്കാഴ്ചകളിലേക്ക് സർവ ഐശ്വര്യ പ്രജാപതിയായ ശ്രീ മഹാബലി തമ്പുരാൻ തന്റെ യാത്ര തിരിക്കുകയാണ്. എന്നാൽ ഇപ്രാവശ്യം കേരളത്തിൽ വന്നപ്പോൾ മനുഷ്യർക്ക് പകരം ചില പക്ഷി മൃഗാദികളെയാണ് അദ്ദേഹം കണ്ടുമുട്ടിയത്. തന്റെ പ്രജകളെ കാണുവാൻ വേണ്ടി അദ്ദേഹം ഭൂമി പിളർന്നു വരികയാണ്.
കൗസല്യാ സുപ്രഭാത പൂർവ സന്ധ്യാ പ്രവർത്തനേ ഉത്തിഷ്ഠ നരസൂനു കർത്തവ്യം ദൈവാഹ്നികം.
സുന്ദരമായ പ്രഭാതത്തിന് ശേഷം അദ്ദേഹം തന്റെ യാത്ര തുടങ്ങി. അപ്പോഴാണ് വഴിയരികിൽ അതാ ഇത് കണ്ട മാവേലി അവിടെ നിന്നൊരു കല്ലെടുത്തൊരു ഒറ്റയേറ. ഈ കാഴ്ചകൾ കണ്ട ഒരു അമ്മയാട് തന്റെ മകളെ അടുക്കലോട്ട് വിളിക്കുക. ഇത് കേട്ട കുഞ്ഞാടോ അമ്മയുടെ അടുക്കലോട്ട് ഓടിച്ചെല്ലാം. അങ്ങനെ അദ്ദേഹം യാത്ര ഒരു വയലിനരികിലോട്ടായി. അദ്ദേഹത്തിന് കണ്ട ഒരു മയിൽ ആകാശത്തോടെ ഒച്ച വെച്ച് പറക്ക. ഇത് കേട്ട പിന്നാലെ ഒരു കൂട്ടം തത്തകളും. അങ്ങനെ അദ്ദേഹത്തിന്റെ യാത്ര തൃക്കാക്കര മഹാക്ഷേത്രത്തിലെ അവിടെ നടക്കുന്ന ഉത്സവമേളക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അദ്ദേഹം യാത്ര തിരിക്കുകയാണ്, അതും ഒരു വാഹനത്തിൽ.
അങ്ങനെ അദ്ദേഹം പാതാളത്തോട്ട് ഇറങ്ങുകയാണ്. നന്ദി, നമസ്കാരം.